ബ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യുന്ന വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് ജപങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പാടുണ്ടോ, അപ്പോൾ അതെങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ, അതിനെക്കുറിച്ചിട്ടാണ് ഇന്ന് പറയുക. അപ്പോൾ എങ്ങനെ ജപിക്കണം, അല്ലെങ്കിൽ നമുക്കൊരു ഗുരുവിൻ്റെ ഉപദേശത്തോട് ചെയ്യേണ്ടതാണോ, ഇതൊക്കെയാണ് നമ്മളിന്ന് അറിയാനായിട്ട് പോകുന്നത്. അപ്പോൾ എല്ലാ ദിവസവും പറയുന്ന പോലെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന വീഡിയോസ് കയറി കാണുക. വൈകുന്നേരം 8 മണിക്കാണ് വരിക. അപ്പോൾ അതൊന്ന് കയറി കാണുക എല്ലാവരും. അപ്പോൾ എല്ലാവർക്കും സർവ്വത്തിലുള്ള ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് തുടങ്ങാം. ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. അപ്പോൾ നമുക്ക് ചില മന്ത്രങ്ങൾ എല്ലാവർക്കും മന്ത്രം ജപിക്കാം, എല്ലാവർക്കും മന്ത്രം ജപിക്കാം. അപ്പോൾ ചില മന്ത്രങ്ങൾ ഗുരു ഉപദേശത്തോടുകൂടി ചെയ്യണമെന്നാണ് പറയുക, അല്ലാതെ എല്ലാം എന്നല്ല. അപ്പോൾ ഗുരു ഉപദേശം ഇല്ലാതെ നമുക്ക് എങ്ങനെ ആ മന്ത്രങ്ങൾ ജപിക്കാം, അതിനെക്കുറിച്ചും പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഉപകാരം കിട്ടണമെങ്കിലേ. അപ്പോൾ തുടങ്ങാം. അപ്പോൾ ഗുരു ഉപദേശം ഇല്ലാതെ ചെയ്യാൻ പറ്റുന്ന ഓം നമ ശിവായ, ഓം നമോ നാരായണായ അങ്ങനെയുള്ള മന്ത്രങ്ങൾ, അല്ലെങ്കിൽ അമ്മേ നാരായണ ദേവി നാരായണ ഭദ്രേ നാരായണ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ എന്ന മന്ത്രങ്ങളൊക്കെ നമുക്ക് ആർക്കും ജപിക്കാവുന്ന മന്ത്രങ്ങളാണ്. അപ്പോൾ എന്താണ് ഗുരു ഉപദേശത്തോട് ചെയ്യേണ്ടത്? ബീജങ്ങൾ കൂട്ടിയിട്ടുള്ള മന്ത്രങ്ങൾ, അതുപോലെ തന്നെ ഋഷി ഛന്ദസ്, നമ്മുടെ വിരലിൻ്റെ നടുവിരലിൻ്റെയും മോതിരവിരലിൻ്റെയും രണ്ടാം സന്ധിയിൽ തള്ളവിരലിങ്ങനെ പിടിച്ച് ശിരസിൽ ഋഷി ഛന്ദസ്, ഹൃദയത്തിൽ ദേവതേനെ നസിക്കുന്ന ആ ഛന്ദസ് ഉള്ള ഛന്ദോവിധി ഉള്ളതും ഗുരു ഉപദേശത്തോട് ചെയ്യണമെന്നാണ് പറയാം. അപ്പോൾ ഇത് രണ്ടുമാണ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഗുരു ഇല്ല എങ്കിൽ, നമുക്ക് ഗുരു ഇല്ലാതെ നമുക്ക് മന്ത്രം ഇതൊക്കെ ചെയ്യണമെങ്കിൽ, ഈ യൂട്യൂബിലെ കുറേ വീഡിയോസൊക്കെ കണ്ട് നമുക്ക് ചെയ്യണമെങ്കിൽ നമ്മൾ 41 ദിവസം ശിവനെ ധ്യാനിച്ച് ശിവൻ്റെ മന്ത്രങ്ങൾ പഞ്ചാക്ഷരി മന്ത്രം 1008 ഒരു അല്ലെങ്കിൽ 108 ഒരു ഒക്കെ ജപിച്ച് രണ്ടു നേരവും ജപിച്ച് ശിവൻ ഗുരുവായി സങ്കല്പിച്ച് ശിവഭഗവാനെ മഹാദേവനെ ഗുരുവായിട്ട് സങ്കല്പിച്ച് ജപിച്ച് അനുഗ്രഹം മേടിക്കുക. 40 ദിവസം ജപിച്ച് അതിനുശേഷം ഈ ദേവതകളുടെ അനുഗ്രഹം മേടിക്കാം. ഓക്കെ, അപ്പോൾ അങ്ങനെ നമുക്ക് ഗുരുദോഷം ചെയ്യാം. പിന്നെ ഒന്ന് പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആർക്കും എല്ലാവർക്കും മന്ത്രം ജപിക്കാനുള്ള അധികാരമുണ്ട്. ആർക്കും മന്ത്രം ജപിക്കാൻ, മനുഷ്യരായിട്ടുള്ള എല്ലാവർക്കും മന്ത്രം ജപിക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു ഗുരു നിർബന്ധമാണെങ്കിൽ നിങ്ങളൊരു ഗുരുവിനെ കണ്ട ആളെ കൊണ്ട് ചെയ്യിപ്പിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ മഹാദേവനെ ഗുരുവായിട്ട് സങ്കല്പിച്ച് 108 പ്രാവശ്യം 41 ദിവസം കാലത്തും വൈകുന്നേരം 108 ഒരു ജപിക്കുക, അല്ലെങ്കിൽ 1008 ഒരു ജപിച്ച് ഭഗവാന്റെ അനുഗ്രഹം മേടിച്ച് 1008 ആണെങ്കിൽ പെട്ടെന്നേ നമുക്ക് നടക്കും, പിടിപിടിയെന്ന് കാര്യം നടക്കും. ആ ഭഗവാന്റെ അനുഗ്രഹം കിട്ടും. അപ്പോൾ ഭഗവാനെ ഗുരുവായിട്ട് കാണുക. ലോകഗുരുവാണ് മഹാദേവൻ. മഹാദേവനെ ഗുരുവായിട്ട് കണ്ട് ജപിക്കാം. ജപിച്ച് 41 ദിവസമാകുമ്പോൾ നമ്മൾക്ക് മന്ത്രസിദ്ധി കൈവരും. അപ്പോൾ നമുക്ക് ഏത് മന്ത്രവും ജപിക്കാം. ബീജാക്ഷര മന്ത്രങ്ങൾ ജപിക്കാം. അതുപോലെ ഛന്ദോവിധിയുള്ള മന്ത്രങ്ങളൊക്കെ ജപിക്കുന്നതിന് ഉത്തമമാണ്. അത് യാതൊരുവിധ പ്രശ്നവുമില്ല. അപ്പോൾ നിങ്ങളുടെ സംശയം മാറി കിട്ടിയെന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ വാട്സാപ്പ് നമ്പറുണ്ട് മുന്നുള്ള വീഡിയോസിൽ. അപ്പോൾ അത് കയറി നോക്കിയിട്ട് വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തുടർന്നുള്ള നിങ്ങളുടെ സംശയങ്ങളൊക്കെ മാറി കിട്ടുന്നതാണ്. നിങ്ങളുടെ സംശയങ്ങൾ ചോദിക്കുകയാണെങ്കിൽ അതനുസരിച്ച് നമ്മൾ വാട്സാപ്പിലൂടെ അല്ലെങ്കിൽ ഇതുപോലെ വീഡിയോ എടുത്ത് നിങ്ങളുടെ പേരൊന്നും പറയാതെ നമ്മൾ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ ഇതൊരു സംശയ നിവാരണമായിരുന്നു, ഒരാൾ ചോദിച്ച ചോദ്യമാണ്. അപ്പോൾ അതിനുത്തരം നിങ്ങൾക്ക് എല്ലാവർക്കും കൂടി ഉപകാരപ്പെട്ടെന്ന് കരുതി എല്ലാവർക്കും കൂടി ചെയ്യണം. അപ്പോൾ എല്ലാ ദിവസവും പറയണ പോലെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം നേരുന്നു. ഓം നമഃ ശിവായ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.